സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് മൂന്നാർ വൈൽഡ് ലൈഫ് ഡിവിഷനും ചിന്നാർ വന്യജീവി സങ്കേതവും ചേർന്ന് സ്റ്റാൾ സജ്ജമാക്കി. പാരമ്പര്യത്തെയും ആരോഗ്യബോധത്തെയും സമന്വയപ്പെടുത്തി പ്രകൃതിയുടെ വിഭവങ്ങൾക്കൊപ്പം ഒരു രുചിയാത്രയാണ് സന്ദർശകർക്ക് സ്റ്റാൾ ഒരുക്കിയിരിക്കുന്നത്.
ആദിവാസി സമൂഹത്തിൽ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന നറുനീണ്ടി ചായ ഔഷധഗുണവും അസാധാരണമായ രുചിയും സമ്മാനിക്കുന്നു. വനപ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന പയർ ഇനത്തിൽപ്പെട്ട ഗുണമേന്മയേറിയ ബട്ടർ ബീൻസ് ഉപയോഗിച്ച് തയ്യാറാക്കിയ മോമോസും ഭക്ഷ്യമേളയിലെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. റാഗി ലഡു, റാഗി മിൽക്ക്, ചാമയരി പായസം, മുളയരി പായസം, ചെറുധാന്യങ്ങൾ ചേർത്ത പായസം തുടങ്ങിയ വിഭവങ്ങളും ഭക്ഷണപ്രിയർക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ കപ്പ, ചേമ്പ്, മധുരക്കിഴങ്ങ്, കാച്ചിൽ, റാഗി വിഭവങ്ങൾ, കാന്താരി ചമ്മന്തി, മീൻകറി, ബട്ടർ ബീൻസ്, ചിക്കൻ കറി തുടങ്ങിയ നാടൻ വിഭവങ്ങളും ഭക്ഷണപ്രേമികളെ ആകർഷിക്കുന്നു.
ഞങ്ങൾ ഇടുക്കി ജില്ലയിലെ ചിന്നാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ ഉണ്ടാക്കുന്നത് രാഗി പൗഡർ കൊണ്ട് ഉണ്ടാക്കണ ലഡ്ഡു, ജാഗ്രിറ്റി എന്ന് വെച്ചാൽ നന്നാരി വേര് ഏലക്ക ശർക്കര വെച്ച് ഉണ്ടാക്കണ നരുന്നേണ്ടി ചായയാണ്. പിന്നെ ഞങ്ങളുടെ അടുത്തുള്ള ചാമയരി പായസമുണ്ട്, മുളയരി പായസമുണ്ട്, പിന്നെ ബട്ടർ ബീൻസിൻ്റെ മോസ് ഉണ്ടാക്കണു, പിന്നെ കാട്ടിലുള്ള തേന്, നന്നാരി സർബത്തുണ്ട്, ചങ്ങലം പരണ്ട അച്ചാറുണ്ട്, റാഗി പൗഡറുണ്ട്, റാഗി റാഗിയുണ്ട്, അവിടുത്തെ കാട്ടു മഞ്ഞളുണ്ട്, മഞ്ഞൾ പൗഡറാണ് പൊടിച്ചു കൊണ്ടുവന്നേക്കണേ. ഇതുപോലത്തെ ഐറ്റംസാണ് ഞങ്ങളുടെ ഇവിടെ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കണേ.
വനവിഭവങ്ങളായ തേൻ, പുൽത്തൈലം, സർബത്ത്, റാഗിപ്പൊടി, മഞ്ഞൾ തുടങ്ങിയ ഉൽപ്പന്നങ്ങളും സ്റ്റാളിൽ ലഭ്യമാണ്. മറയൂർ ശർക്കര, ചങ്ങലംപരണ്ട അച്ചാർ, ഇഞ്ചി ചായപ്പൊടി എന്നിവയും സ്റ്റാളിൽ വിൽപ്പനയ്ക്കുണ്ട്. News bureau, Idukki.